തിരൂർ മുത്തൂർ ആരോഗ്യ കേന്ദ്രത്തിന് നഗരസഭാ സെക്രട്ടറി പച്ചക്കൊടി ഉയർത്തിയതോടെ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. കെട്ടിടം അവസാനഘട്ട മിനുക്കുപണികളിലാണ്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ആരോഗ്യ കേന്ദ്രത്തിനായി നഗരസഭ കണ്ടെത്തിയ കെട്ടിടത്തിൽ അവസാനവട്ട മിനുക്കുപണികൾ വേഗത്തിൽ നടക്കുകയാണ്. 2 ദിവസത്തിനകം പ്രവർത്തനം ആരംഭിക്കാവുന്ന വിധത്തിലാണ് പണികൾ പുരോഗമിക്കുന്നത്. രാവിലെ 8 മുതൽ 2 വരെ പ്രവർത്തിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണ് മുത്തൂർ നിവാസികൾക്ക് സ്വന്തമാവുന്നത്. ഒരു ഡോക്ടറും 2 സ്റ്റാഫ് നഴ്സും ഫാർമസിസ്റ്റും ആശുപത്രിയിൽ ഉണ്ടാവും. സാധാരണ രോഗങ്ങൾക്ക് ചികിത്സ തേടാനും അത്യാഹിത രോഗികൾക്ക് പ്രാഥമിക ചികിത്സ നൽകാനും കേന്ദ്രം ഉപയോഗപ്പെടും. സ്വകാര്യ ക്ലിനിക്കുകൾ പോലുമില്ലാത്ത മുത്തൂർ മേഖലയിലെ നാട്ടുകാർക്ക് വലിയ ആശ്വാസമാകുന്നതാണ് കേന്ദ്രം. കഴിഞ്ഞ ദിവസം വാർഡ് കൗൺസിലർ സീനത്ത് റഹ്മാൻ നടത്തിയ നിരാഹാര സമരത്തെ തുടർന്ന് നഗരസഭാ സെക്രട്ടറി അനുകൂല നിലപാട് അറിയിക്കുകയായിരുന്നു. ഇതോടെ കേന്ദ്രം തുടങ്ങാനാവശ്യമായ നടപടികൾ നാഷണൽ അർബൻ ഹെൽത്ത് മിഷൻ വേഗത്തിലാക്കി. കെട്ടിടം ഹെൽത്ത് മിഷൻ അധികൃതർ പരിശോധിക്കുകയും ചെയ്തു. കേന്ദ്രം അനുവദിച്ച് വർഷങ്ങളായിട്ടും പ്രവർത്തനം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു കൗൺസിലർ നിരാഹാര സമരം നടത്തിയത്. News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.